നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വയം തൊഴിൽ നൽകുന്ന ഒരു മേഖലയായിരുന്നു ലോറി വ്യവസായം. ഓണർ കം ഡ്രൈവർ എന്ന രീതിയിലായിരുന്നു ഈ വ്യവസായം നിലനിന്ന് പോന്നിരുന്നത്. എന്നാൽ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഈ ലോറി വ്യവസായം വളരെ വലിയൊരു പ്രതിസന്ധിയെ തന്നെ നേരിടുകയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം നേരത്തെ ബി എസ് ത്രീ വാഹനങ്ങളെല്ലാം നമുക്ക് ഉദാഹരണത്തിന് ഒരു പതിനാല് വീല് ടോറസ് ലോറി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുണ്ടായിരുന്നെങ്കിൽ ബോഡിയെല്ലാം കെട്ടി റോഡിൽ ഇറങ്ങുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. എന്നാൽ ബി എസ് സിക്സ് ഇംപ്ലിമെൻറ്റേഷൻ രണ്ടായിരത്തി ഇരുപതിന് ശേഷം നടപ്പിലാക്കിയപ്പോൾ ഒരു ടോറസ് ലോറി, പതിനാല് വീല് ടോറസ് ലോറി എല്ലാ പണിയും കഴിഞ്ഞ് റോട്ടിൽ ഇറങ്ങുമ്പോൾ അൻപത്തിരണ്ട് ലക്ഷം രൂപ വരുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇതുമൂലം തന്മൂലം ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി എന്താണെന്ന് പറഞ്ഞാൽ, നേരത്തെ മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഇ എം ഐ ഏകദേശം അറുപതിനായിരം രൂപ വരുമ്പോൾ അമ്പത്തിരണ്ട് ലക്ഷം രൂപ, അമ്പത് ലക്ഷം രൂപയെല്ലാം വരുന്ന ലോണിന് ഇ എം ഐ വരുന്നത് ഒരു ലക്ഷത്തി പതിനായിരം, ഒരു ലക്ഷത്തി പതിനയ്യായിരം എന്ന തുകയാണ് വരുന്നത്. എന്നാൽ ഒരു നാഷണൽ പെർമിറ്റ് വണ്ടി പതിനാല് വീലെല്ലാം ഡൽഹി പോയാലും നാഗ്പൂർ പോയാലും എങ്ങനെയെല്ലാം ഓടിയിരുന്നാലും ലൈൻ ഓടുന്ന, മാർക്കറ്റ് ലോഡ് ഓടുന്ന, സാധാരണ സ്വയം തൊഴിൽ കണ്ടെത്തുന്ന ആളുകൾ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു ട്രാൻസ്പോർട്ട് ഓഫീസിൽ നിന്നും ലോഡ് എടുക്കുകയും ബാംഗ്ലൂർ ആണെങ്കിൽ ബാംഗ്ലൂർ, ഡൽഹി, രാജസ്ഥാൻ അങ്ങനെ അവിടെ ചെല്ലുകയും അവിടെ നിന്ന് തിരിച്ച് ഒരു ട്രാൻസ്പോർട്ട് ഓഫീസിൽ നിന്ന് തിരിച്ച് ലോഡ് എടുക്കുകയുമാണ് ചെയ്യുന്നത്. അതുമൂലം ഓരോ ട്രാൻസ്പോർട്ട് ഓഫീസിലും ചുരുങ്ങിയത് നാലോ അഞ്ചോ ദിവസമെല്ലാം ഈ വാഹനങ്ങൾ ഹാൾട്ട് ചെയ്ത് കിടന്നതിന് ശേഷമാണ് ഈ ലോഡുകൾ അവർക്ക് കിട്ടുന്നത്. ഇങ്ങനെ ലോഡ് എടുത്ത് വരുമ്പോൾ അവർക്ക് ഒരു മാസം എല്ലാ ചിലവും കഴിഞ്ഞ് ഏറ്റവും കൂടിയാൽ ഒരു അറുപതിനായിരം രൂപ മാത്രമാണ് ബാക്കി ഉണ്ടാവുകയുള്ളൂ. നേരത്തെ പറഞ്ഞ രീതിയിൽ അവർ ബി എസ് ത്രീ വണ്ടികളൊക്കെ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് ഒരു മുപ്പതിനാ മുപ്പതിനായിരം അറുപതിനായിരം രൂപയാണ് ഇ എം ഐ വരുന്നതുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് അത് ഈസി ആയിട്ട് അടഞ്ഞു പോകുമായിരുന്നു. എന്നാൽ പുതിയ വണ്ടി ഇപ്പോൾ എടുത്താൽ അവർക്ക് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ വരെ ഇ എം ഐ വരുന്ന അവസ്ഥയുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർ നിലവിലുള്ള വാഹനത്തിൻ്റെ നീക്കിയിരിപ്പ് കൂടാതെ അവരുടെ ബാറ്റ, ജോലിയെടുത്ത പണം കൂടി ചേർത്ത് അവർക്ക് ഇ എം ഐ അടക്കേണ്ട അവസ്ഥ വരുന്നു. അത് ഈ അറുപതിനായിരം രൂപ ബാക്കി എന്ന് പറയുന്നത് കറക്റ്റ് ലോഡ് ഉണ്ടെങ്കിൽ മാത്രമാണ്. ഹാൾട്ട് ചെയ്ത് കിടന്നാൽ അത്ര പോലും ബാക്കി ഒരു വണ്ടിക്ക് ഉണ്ടാവുകയില്ല. എന്നാൽ മാസം E M I, permit, insurance ഇതിനെല്ലാം മാറ്റി വെക്കേണ്ട തുക കോൺസ്റ്റന്റ് ആണ്. ഏകദേശം നാലായിരത്തി എണ്ണൂറ് രൂപ വണ്ടി ഓപ്പറേഷണൽ ഓർ നോൺ ഓപ്പറേഷണൽ, വണ്ടി ഓടിയാലും കൊള്ളാം ഓടിയില്ലെങ്കിലും കൊള്ളാം, ഈ വണ്ടികൾ മാറ്റി വെച്ചാൽ മാത്രമേ ഈ വണ്ടികൾക്ക് നിലനിൽക്കാൻ പറ്റുകയുള്ളൂ. ഈ സാഹചര്യത്തിൽ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ സ്വയം തൊഴിൽ മേഖല, അതായത് ഓണർ കം ഡ്രൈവർ എന്ന മേഖലയിൽ നിന്നും പതിയെ പതിയെ ഇവർ ഒഴിവായി. ഇപ്പോൾ ഡ്രൈവറായി മാത്രം ജോലി ചെയ്യുന്ന അവസ്ഥയിലാണ് ഇവർ ഉള്ളത്. രണ്ടായിരത്തി പതിനാലിൽ നൂറ്റിയഞ്ച് ഡോളറാണ് ഒരു ബാരലിന് ക്രൂഡ് ഓയിലിനുണ്ടായിരുന്ന സമയത്ത് ഇന്ത്യയിൽ ഡീസലിന്റെ വില അൻപത്തഞ്ച് രൂപ മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു ബാരലിന് എൺപത്തഞ്ച് ഡോളർ മാത്രമാണ് വില. അപ്പോൾ നാം ഡീസലിന് കൊടുക്കുന്ന വിലയോ തൊണ്ണൂറ്റഞ്ച് രൂപ. എത്രമാത്രം ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു ഗവൺമെന്റാണ് രാജ്യം ഭരിക്കുന്നത്.
പുതുതായി വന്ന ആഡ് ബ്ലൂ ആഡ് ബ്ലൂ ഒഴിക്കുന്നത് മൂലം ഒരു വാഹനത്തിന് പതിനായിരം രൂപയുടെ അടുത്ത് ആഡ് ബ്ലൂ അധികം ഒരു മാസം വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ പതിനായിരം രൂപ അഡീഷണൽ എക്സ്പെൻസാണ് വാഹന ഉടമകൾക്ക് വന്നിരിക്കുന്നത്. ഓൾറെഡി വാഹനത്തിൻ്റെ ഡീസൽ വില വർധനവും എല്ലാം മൂലം നടുവൊടിഞ്ഞിരിക്കുകയാണ് വാഹന ഉടമകൾക്ക്. വാഹന ഉടമ എന്നുദ്ദേശിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം, രാജ്യത്ത് സ്വയം തൊഴിൽ, ഓണർ കം ഡ്രൈവർ എന്ന രീതിയിൽ സ്വയം തൊഴിൽ കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു മേഖലയെ തന്നെയാണ് ഗവൺമെൻറ് ഇല്ലാതാക്കിയിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് സ്വയം തൊഴിൽ സംരംഭങ്ങൾ സൃഷ്ടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച മേഖലയാണ് വാഹന മേഖല. പുതിയ ചട്ടങ്ങൾ നടപ്പിലാക്കിയതോടെയും പുതിയ ടാക്സ് റേറ്റുകൾ ഉൾപ്പെടുത്തി പെട്രോൾ വില വർധന, ഡീസൽ വില വർധന വർദ്ധിപ്പിച്ചത് മൂലം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി ആളുകൾക്ക് ജീവിതോപാധി നഷ്ടമായിരിക്കുകയാണ്. വലിയ സാമ്പത്തിക ബാധ്യതകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു മേഖലയായി ഈ മേഖല മാറുകയും ചെയ്തു. ഇന്ന് രാജ്യത്ത് നേരിടുന്ന സമൂല സാമ്പത്തിക പ്രതിസന്ധിക്കും മുഖ്യമായ കാരണം ഭരണകൂടത്തിൻ്റെ ദീർഘവീക്ഷണമില്ലായ്മയാണ്. ബി എസ് സിക്സ് പോലുള്ള അപ്രാപ്യമായ ചട്ടങ്ങളും സാധാരണക്കാരൻ്റെ തൊഴിൽ മേഖല തകർക്കുന്നതും ചെലവ് കൂടുതലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതുമാണ് ഇതിന് അടിസ്ഥാനപരമായ കാരണം. വർഗീയമോ ഫാഷിസവുമായ കാഴ്ചപ്പാടുകൾക്കൊപ്പം ജനങ്ങളുടെ മുഖ്യമായ ആവശ്യങ്ങൾ അവഗണിച്ച് ഭരണം നടത്തുന്ന ഒരു സർക്കാരിൻ്റെ നിന്ദാപരമായ സമീപനമാണ് രാജ്യത്തെ ഒരു സമഗ്ര പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിട്ടുള്ളത്. ഇത് മാറ്റങ്ങൾ അനിവാര്യമാക്കുന്നു. ഒരു പുതിയ ദിശയിലേക്ക് രാജ്യത്തെ നയിക്കാനുള്ള വ്യക്തമായ ഇടപെടലുകളും ജാഗ്രതയും ആവശ്യമാണ്. അല്ലാത്ത പക്ഷം സമഗ്രമായ നാടിൻ്റെ നാശമാണ് വരാനിരിക്കുന്നത്.